ഹായ് ഹലോ, ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് നമ്മുടെ കുഴക്കട്ടയാണ്. നമ്മൾ തേങ്ങാപ്പാലൊഴിച്ചിട്ട് കുഴക്കട്ടയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം നമുക്കത് ഉണ്ടാക്കാം. അപ്പം നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. അപ്പം ഞാൻ ഇതിനായിട്ട് എടുത്തേക്കുന്നത് ചൂട് വെള്ളമാണ്. നമ്മൾ അരിമാവായതുകൊണ്ട് നമുക്ക് ചൂട് വെള്ളമാണ് ഒഴിക്കാനുള്ളത്. അപ്പം നമുക്കിതിലോട്ട് ചൂട് വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് ചൂടായതുകൊണ്ട് നമുക്ക് ഇത് വെച്ചൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മുടെ മാവ് തണുത്ത് നല്ലതുപോലെ നനച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മളിത് ഞാൻ കൈ കൊണ്ട് പിഴിഞ്ഞെടുത്താണ്. മിക്സിയിൽ അടിച്ച് പിഴിഞ്ഞെടുക്കുന്നതാണെങ്കിൽ നമുക്ക് തേങ്ങാക്കൊത്തെടുക്കാൻ പറ്റില്ല. ഞാൻ കൈ കൊണ്ട് പിഴിഞ്ഞ ബാക്കി തേങ്ങാക്കൊത്താണ്. അപ്പോൾ അത് നമുക്കിതിലോട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് ടേസ്റ്റ് കൂടാൻ വേണ്ടിയിട്ടാണ്. ഇതിങ്ങനെ ഇട്ടാൽ നല്ല ടേസ്റ്റാണ്. ഇനി ഇത് നമുക്കിതിലോട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. നമ്മുടെ മാവൊക്കെ നല്ലതുപോലെ നല്ല സോഫ്റ്റായിട്ട് നനഞ്ഞിട്ടുണ്ട്. നമ്മൾ ആ തേങ്ങ കൊത്തിട്ടതെല്ലാം അതിലോട്ട് നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഞാൻ തേങ്ങാപ്പാൽ പിഴിഞ്ഞ് വെച്ചത് നമുക്ക് ഈ പാത്രത്തിലോട്ട് ഒഴിക്കാം. ഇനി ഇത് നമുക്ക് അടുപ്പിലോട്ട് വയ്ക്കാം. അപ്പം നമ്മുടെ തേങ്ങാപ്പാലൊക്കെ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ഇനി ഉണ്ട നമുക്ക് ഉരുട്ടിയിട്ട് കൊടുക്കാം. ചെറുതായിട്ട് ചെറുതായിട്ട് ഉരുട്ടിയിട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് ജീരകം വേണമെങ്കിലും ഇതിൽ കൂടി ചേർക്കാം, പൊടിച്ച് ചേർക്കാം. പക്ഷേ ഞാൻ ജീരകം പൊടിച്ച് ചേർത്തിട്ടില്ല. ജീരകം ഇഷ്ടമുള്ളവർക്ക് ജീരകം കൂടി പൊടിച്ച് ചേർക്കാവുന്നതാണ്. ഇത് കുഴക്കട്ട തിളച്ചിട്ടുണ്ട്. നമുക്ക് ചെറുതായിട്ടൊന്ന് അടി കൂട്ടി ഇളക്കി കൊടുക്കാം. ഇനി നന്നായിട്ട് ഒന്ന് വേവട്ടെ. കിങ്ങിണിയേ കിങ്ങിണിയേ, ഇതെവിടെ കയറി പോണു? അപ്പം നമുക്കിതിലോട്ട് കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കാം. അപ്പോൾ മധുരം കഴിക്കാത്തവരുണ്ടെങ്കിൽ പഞ്ചസാര ഇടേണ്ട ആവശ്യമില്ല. ഇത് നമ്മൾ കുട്ടികൾക്ക് കൊടുക്കാനായതുകൊണ്ടാണ് മധുരം ഇട്ടാൽ അതിൽ ചൂടോടിട്ടാൽ അതിൽ പിടിക്കും, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്ക് ഇതൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇത് നമ്മൾ ആദ്യം പിഴിഞ്ഞ പാലിൽ നിന്ന് കുറച്ചെടുത്ത് മാറ്റി വെച്ചതാണ്. അപ്പോൾ നമുക്ക് ഈ പാല് കൂടി ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതൊന്ന് ചൂടായാൽ മതി, തിളയ്ക്കണ്ട. നമുക്കിതൊന്ന് ചൂടായാൽ മതി. അപ്പോൾ നമ്മുടെ കുഴക്കട്ട റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ രാവിലത്തെ കാപ്പിക്ക് നമുക്ക് എളുപ്പത്തിന് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. നിങ്ങളും ഉണ്ടാക്കി നോക്കുക.